ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇന്നൊരു പൊട്ടറ്റോ സ്റ്റൂവിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതിന്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു 3 പൊട്ടറ്റോ, ഒരു മീഡിയം സവാള, ഒരു 4 പച്ചമുളക്, ഇത്രയാണ് ഞാൻ പൊട്ടറ്റോ സ്റ്റൂ ഉണ്ടാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുത്താലോ? അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കുക്കറിലാണ് കുക്ക് ചെയ്യാനായിട്ട് പോകുന്നത്. കുക്കറിലിട്ട് ഏകദേശം ഒരു 4 വിസിലാണ് അടുപ്പിക്കുന്നത്. അപ്പോൾ നന്നായിട്ടത് വെന്ത് കിട്ടും. അപ്പോൾ നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുത്താലോ? അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൊട്ടറ്റോസും സവാളയും പച്ചമുളകൊക്കെ നമ്മൾ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 4 വിസിൽ കേൾപ്പിച്ച് എടുക്കാം. അപ്പോൾ നല്ല 4 വിസിൽ കേൾക്കുമ്പോൾ തന്നെ നന്നായിട്ടത് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ കുക്കറിലോട്ട് ഞാൻ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ മഞ്ഞപ്പൊടിയോ മറ്റൊന്നും ഇടേണ്ട ആവശ്യമില്ല, ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലെ പൊടി ഐറ്റംസൊക്കെ വളരെ കുറവാണ്. നമ്മൾ എരിവിന് വേണ്ടി പച്ചമുളകാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കത് ഒരു 4 വിസിലടുപ്പിച്ചെടുത്താലോ? അപ്പോൾ അത് 4 വിസിലടുപ്പിച്ച് പൊട്ടറ്റോസ് എല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊരു പാൻ വെച്ചിട്ട് അതിൽ കടുവറുത്ത് ഇത് ഒന്ന് വേവിച്ച് വെച്ചിരിക്കുന്ന പൊട്ടറ്റോസും എല്ലാം കൂടി നമുക്ക് അതിലോട്ടൊന്ന് തട്ടി കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ പൊട്ടറ്റോസൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഒരുപാട് ഉടച്ചെടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊക്കെ ഒന്ന് ഉടച്ചെടുത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ കിടക്കുന്ന വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ നമ്മളിതിൽ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എരിക്ക് വേണ്ടി ചേർത്തിരിക്കുന്ന പച്ചമുളകാണ്. ഇനി വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഒരു 1/4 ടേബിൾ സ്പൂൺ ഗരം മസാല പൊടിയും കൂടി ഞാൻ ഇതിൽ ചേർക്കുന്നുണ്ട്. ഇത്രയും മാത്രം മതി. ഇപ്പോൾ എരിക്കുള്ളതുമായി ഗരം മസാലയായി പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആ വെള്ളമെല്ലാം വറ്റി നന്നായിട്ട് ഡ്രൈ ആയി വരട്ടെ. അപ്പോൾ ഇതാ ഏകദേശം വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലോട്ട് നമുക്കൊരു 1.5 ഗ്ലാസ് കട്ടി തേങ്ങാപ്പാൽ, അതായത് ഫസ്റ്റ് തേങ്ങാപ്പാലുണ്ടല്ലോ, അത് നമുക്ക് നല്ല കട്ടിക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഇതൊരു ചെറിയൊരു തിളപ്പും കൂടെ വന്ന ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പൊട്ടറ്റോ സ്റ്റൂ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ, ഇടിയപ്പത്തിന്റെ കൂടെ, അപ്പത്തിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റൂ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ആ തിളയെല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഇതാ നമുക്കിവിടെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പൊട്ടറ്റോ സ്റ്റൂ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കൂടെ കഴിക്കാനായിട്ട് ഞാനിവിടെ ഇടിയപ്പമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇടിയപ്പത്തിന് നല്ല കോമ്പിനേഷനാണ് ഈ കറി. അപ്പോൾ നമുക്ക് ഇടിയപ്പവും പൊട്ടറ്റോ കറിയായിട്ട് കഴിച്ചാലോ? അപ്പോൾ എന്റെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോയുടെ ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കുക. നിങ്ങളെ കമൻസ് എല്ലാം അറിയിക്കണം. പിന്നെ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ tata, bye bye, thank you.